അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ അൽഹിംനാ മറാഷിദ ഉമൂരിനാ വഅഇദ്നാ മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅമാലിനാ. ഞാൻ മുജീബ് മൗലവി, നിലമ്പൂർ ദുആ മദ്രസ പ്രിൻസിപ്പാൾ. ബഹുമാനികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ അമാനത്തായി ഏൽപ്പിച്ച വസ്തുക്കളാണ് നമ്മുടെ മക്കൾ. ആ മക്കൾ നമുക്ക് രണ്ട് ലോകത്ത് ഉപകാരപ്പെടുന്നവരാകണമെന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ ആഗ്രഹവും ഏറ്റവും വലിയ പ്രതീക്ഷയും. പക്ഷേ പുതിയ കാലഘട്ടം ഓരോ ദിവസങ്ങൾ കഴിയുന്തോറും നമ്മളെല്ലാവരും, അത് സാധാരണക്കാരാകട്ടെ, പണ്ഡിതന്മാരാകട്ടെ, പണക്കാരാകട്ടെ, പാവപ്പെട്ടവരാകട്ടെ, പട്ടണവാസിയാകട്ടെ, ഗ്രാമവാസിയാകട്ടെ, എല്ലാവരും മക്കളുടെ വിഷയത്തിൽ വലിയ ആശങ്കയിലാണ് ഉള്ളത്. മക്കളെ ഇല്ലാത്ത സങ്കടത്തെക്കാൾ കൂടുതൽ പലരും മക്കൾ ഉണ്ടായ സങ്കടം പങ്കുവെക്കുന്ന അവസ്ഥയിലായി മാറി. സംവിധാനങ്ങളും ഭരണകൂടങ്ങളുമൊക്കെ ഏതോ ഒരു പ്രത്യേക അപകടാവസ്ഥയിലേക്ക് മക്കളെ വഴി നടത്തുകയാണ് എന്ന് വേണമെങ്കിൽ പറയാം. ഓരോ വിദ്യാർത്ഥി വിദ്യാർത്ഥിനിയും ദിവസേന കാട്ടിക്കൂട്ടുന്ന കോപ്രായത്തരങ്ങളും തോന്നിവാസങ്ങളും കണ്ട് മൂക്കത്ത് വിരൽ വെക്കുക എന്നതല്ലാതെ അതിനെതിരെ പ്രതികരിക്കാൻ പോലും ശക്തിയോ സംവിധാനമോ ഇല്ലാത്ത അവസ്ഥയിലാണ് ഈ സമൂഹം പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു അവസ്ഥയിൽ കൈ കെട്ടി മിണ്ടാതെ നിൽക്കുകയാണെങ്കിൽ, ഇതിനൊരു പരിഹാരം നാം അന്വേഷിച്ചില്ല എങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ നമ്മുടെ മക്കളും ഇത്തരമൊരു അപകടാവസ്ഥയിലേക്ക് പോകും എന്ന വിഷയത്തിൽ ഒരു സംശയമില്ല. ഓരോ മക്കൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ ചോര നീരാക്കി അധ്വാനിച്ച് മക്കളുടെ വളർച്ചയും ഉയർച്ചയുമൊക്കെ നോക്കി നിന്ന ഉമ്മയുടെ ഉപ്പയുടെ മുഖത്ത് നോക്കി പച്ചത്തെറി വിളിക്കുന്ന, വീട്ടിൽ നിന്ന് പുറത്തിറക്കുന്ന, ഇല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ അവർക്കെതിരെ ശബ്ദിച്ചാൽ പരസ്യമായി ആക്ഷേപിക്കുകയോ ചീത്ത പറയുകയോ ഇനി അതല്ലെങ്കിൽ സ്വയം ആത്മഹത്യ ചെയ്യുകയോ ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് പുതിയ തലമുറ പോയിക്കൊണ്ടേയിരിക്കുകയാണ്. കാരണങ്ങൾ പലതായിരിക്കാം. ലഹരി, മൊബൈൽ ഫോൺ, ആധുനിക ടെക്നോളജി സംവിധാനങ്ങളൊക്കെ അതിന് കാരണമായേക്കാം. എന്ത് കാരണം പറഞ്ഞാലും നമ്മളെ അപകടപ്പെടുത്തുന്ന, നമ്മളെ പേടിപ്പെടുത്തുന്ന ഈ ഒരു അവസ്ഥയിൽ നിന്നും ഞങ്ങൾ ഒന്ന് രണ്ട് ദിവസം മുമ്പ് ഒരു യാത്രയിൽ എനിക്ക് എൻ്റെ സുഹൃത്ത് ഒരു വീഡിയോ കാണിച്ചു തന്നു.
തന്നേക്കാൾ തൻ്റെ വാപ്പയുടെ പ്രായമുള്ള ഒരാളെ എന്ത് തെറ്റ് പരസ്പരമുണ്ടെങ്കിൽ പോലും പത്താം ക്ലാസ്സോ പ്ലസ് വണ്ണോ പ്ലസ് ടു പഠിക്കുന്ന ആ പ്രായത്തിലുള്ള കുട്ടികൾ നമ്മളെല്ലാവരും കണ്ടതാണ്. ഒരു അധ്യാപകനോട് ഒരു കുട്ടി സംസാരിച്ച ശൈലി, ഒരു കലോത്സവത്തിൽ പോലീസുകാരെല്ലാവരും ചുറ്റും കൂടി നിൽക്കുന്ന ആ സമയത്ത് പോലും പി ടി എ പ്രസിഡന്റിനെയും അവിടുത്തെ വാർഡന്മാരെയും സംബോധന ചെയ്യുന്ന തെറിവിളികൾ അങ്ങാടിയിൽ പോലും കേട്ട് കേൾവിയില്ലാത്ത രൂപത്തിലാണ്. മൂപ്പൊളമയില്ല, വലിയ ബഹുമാനമില്ല, അള്ളാഹുമായിട്ടോ ദീനുമായിട്ടോ ഒരു ബന്ധമില്ല. നമ്മളെ മക്കൾ ഇങ്ങനെ ആയില്ല എങ്കിലും നമ്മളെ മക്കൾ കേൾക്കുന്നതും നമ്മളെ മക്കൾ കാണുന്നതും നമ്മളെ മക്കൾ കണ്ടുകൊണ്ടിരിക്കുന്നതും കൂട്ടുകൂടുന്നതും ഇത്തരം ആൾക്കാരെ കൂടെയാണ് എന്നുള്ളതാണ് നമ്മളെ ഏറെ ആശങ്കയിലാക്കുന്നത്, പേടിപ്പെടുത്തുന്നത്. എന്താണ് പരിഹാരം? ബഹുമാനമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, ഒരു കാലഘട്ടത്തിൽ നമ്മളൊക്കെ ക്ലാസ് എടുക്കുമ്പോഴും നസീഹത്ത് കൊടുക്കുമ്പോഴൊക്കെ പറയുമായിരുന്നു, നിങ്ങൾ നിങ്ങളെ മക്കളെ ഏഴാം ക്ലാസ് കഴിഞ്ഞാൽ പിന്നെ ഹൈസ്കൂളിലേക്ക് പറഞ്ഞേക്കാതെ ഏതെങ്കിലുമൊക്കെ ദീനി വിദ്യാഭ്യാസ കേന്ദ്രങ്ങളിൽ കൊണ്ടുപോയാക്കി നല്ല അച്ചടക്കമുള്ള, നല്ല ദീനീ ബോധമുള്ള, അതേപോലെ ഭൗതികമായി നല്ല വിദ്യാഭ്യാസം ലഭിക്കുന്ന സ്ഥാപനത്തിലേക്ക് അയക്കുകയാണെങ്കിൽ അവരെ ദീനിയായിട്ടും ദുന്യവിയായിട്ടും രണ്ട് ലോകത്തും ഉപകാരപ്പെടുന്ന മക്കളാക്കി തീർക്കാമെന്ന് പറയുമായിരുന്നു. കാലത്തിന്റെ അവസ്ഥകൾ മാറുമ്പോൾ ഞങ്ങൾ തന്നെ മാറ്റി പറയുകയാണ്. സ്കൂൾ നാലാം ക്ലാസ് കഴിഞ്ഞ് യു പി സ്കൂളിലേക്ക് പോകുമ്പോഴേക്കും നമ്മളെ മക്കളെ ദീനിയായ അവസ്ഥയിലേക്ക് നമ്മൾ പറഞ്ഞേക്കേണ്ടിയിരിക്കുന്നു. വീട്ടിൽ നിന്ന് മാറി നിൽക്കുന്ന വിഷമം എല്ലാവർക്കും ഉണ്ടായിരിക്കാം. പത്തും പതിനൊന്നും വയസ്സായ വീടിന്റെ എല്ലാം എല്ലാമായ വീടിന്റെ കെടാവിളക്കായ ആശ ആശയും ആശ്രയവുമായ ഈ കൊച്ചുമോനെ, കൊച്ചുമോളെ ഈ ചെറുപ്രായത്തിൽ ഏതോ ദൂരെയുള്ള ദീനി സ്ഥാപനങ്ങളെ കൊണ്ടുപോയി പഠിപ്പിക്കൽ എല്ലാവർക്കും വിഷമകരമായിരിക്കാം. പക്ഷെ ആ വിഷമം നമ്മൾ സഹിക്കുകയല്ലാതെ വേറെ വഴിയില്ല. ഗൾഫിൽ നല്ല ജോലിയുള്ള ഒരു ഭർത്താവ് ഗൾഫിലേക്ക് പോകുമ്പോൾ, അല്ലെങ്കിൽ ഒരു മകൻ ഗൾഫിലേക്ക് പോകുമ്പോൾ, ഒരു സഹോദരൻ ഗൾഫിലേക്ക് പോകുമ്പോൾ ഭാര്യക്കോ ഉമ്മക്കോ സഹോദരിക്കോ വിഷമമില്ലാഞ്ഞിട്ടല്ല, പക്ഷേ അവിടെ പോയി സമ്പാദിച്ചാൽ ആ സമ്പാദ്യം കൊണ്ട് ഞങ്ങൾക്ക് തന്നെ പ്രയാസമുണ്ടാകുകയില്ലല്ലോ എന്നുള്ള ആ ഒരു കാഴ്ചപ്പാടാണ് വിദേശത്തേക്ക് ഭർത്താവിനെയും മക്കളെയും സഹോദരനെയും ഒക്കെ പറഞ്ഞയക്കാൻ അവരെ പ്രേരിപ്പിക്കുന്നതെങ്കിൽ അതേ പ്രേരണയാണ് മക്കൾ നമ്മുടേതായി മാറാൻ, മക്കൾ തോന്നിവാസികളാകാതിരിക്കാൻ, നമുക്കെതിരെ ശബ്ദിക്കാതിരിക്കാൻ, നമുക്കെതിരെ കൈ വാങ്ങാതിരിക്കാൻ, വാർദ്ധക്യ സഹജമായ അവസ്ഥയിൽ നാം കിടക്കുന്ന സമയത്ത് ഖുർആൻ ഷരീഫിന്റെ ആയത്ത് ഓർമ്മ വന്നുകൊണ്ട് വലാ തഖുല്ലഹുമാ ഉഫിൻ, അവരോട് ഷേ എന്ന് പോലും പറഞ്ഞേക്കരുത്, അവരോട് മയമായി സംസാരിക്കണം, അവർക്കോട് പ്രാർത്ഥിക്കണം, വിനയത്തിന്റെ താഴ്മയുടെ ചിറകിനെ അവർക്ക് വിടർത്തി കൊടുക്കണമെന്നുള്ള ഖുർആൻ ഷരീഫിന്റെ ആയത്തിൽ ഓർമ്മ വരികയും മാതാവിന്റെ കാൽ കാൽ കാൽപാദത്തിനടിയിലാണ് സ്വർഗം, അതേപോലെ തന്നെ പിതാവ് നിന്റെ സ്വർഗത്തിലേക്കുള്ള കവാടമാണ്, അല്ല എങ്കിൽ നിന്റെ നരകത്തിലേക്കുള്ള കവാടവുമാണ്. മാതാപിതാക്കളെ സന്തോഷിപ്പിച്ചാൽ സ്വർഗം ലഭിക്കും, മാതാപിതാക്കളെ വിഷമിപ്പിച്ചാൽ നരകം ലഭിക്കുമെന്നുള്ള ആയത്തുകളും ഹദീസുകളും ഓർമ്മ വന്നുകൊണ്ട് നമ്മളെ പരിചരിക്കണമെങ്കിൽ, നമ്മളെ നോക്കണമെങ്കിൽ ഇത്തരം ദീനിയ സ്ഥാപനങ്ങളിലേക്ക് പറഞ്ഞയക്കൽ മാത്രമാണ് പരിഹാരമെന്ന് ഓർമ്മിപ്പിക്കുകയാണ്. അതുകൊണ്ട് എന്തെല്ലാം തടസ്സങ്ങളുണ്ടായാലും എന്തെല്ലാം തടസ്സങ്ങളുണ്ടായാലും അൽഹംദുലില്ലാ ഉലമാക്കൾ കാര്യങ്ങളെല്ലാം മുൻകൂട്ടി മനസ്സിലാക്കി ദീർഘവീക്ഷണത്തോടുകൂടെ ഇന്ന് കേരളത്തിലെ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ഹിഫ്ള് സ്ഥാപനങ്ങളിലും കിതാബിന്റെ സ്ഥാപനങ്ങളിലുമൊക്കെ ഒരു കുട്ടിക്ക് വേണ്ട ഭൗതികമായ വിദ്യാഭ്യാസം നമ്മുടെ നിലമ്പൂർ ദുആ മദ്രസയിലും അൽഹംദുലില്ലാ അഞ്ചാം ക്ലാസ് മുതൽ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും കേരള സിലബസിൽ തന്നെ ഇംഗ്ലീഷ് മീഡിയം ആകട്ടെ മലയാളം മീഡിയങ്ങളാകട്ടെ സ്കൂൾ പഠിക്കാൻ അവസരം ഒരുക്കിയിട്ടുണ്ട്. അപ്പൊ ഇതേപോലെ ഏതെങ്കിലും ഏത് മദ്രസയായാലും, ഞാൻ എൻ്റെ അല്ലെങ്കിൽ ഈ ദുആ മദ്രസ മാത്രമല്ല പറയുന്നത്, നമുക്ക് എവിടെയാണോ ദീനിയായ അവസ്ഥ, ദീനിയായ, കാരണം ഇവിടെ ഇരുപത്തഞ്ച് കുട്ടികൾക്ക് മാത്രമേ ഇനി ഇരുപത്തഞ്ച് കുട്ടികൾക്ക് കൂടെ അഡ്മിഷൻ ഉള്ളൂ. അപ്പം നമ്മൾ നമ്മുടെ മക്കളെ ഏതെങ്കിലുമൊക്കെ ദീനിയ സ്ഥാപനങ്ങൾ അവിടെ അധ്യാപകരുമായി കണ്ട് സംസാരിച്ച് നാം അവലേക്ക് പറഞ്ഞയച്ചില്ല എങ്കിൽ വലിയ അപകടത്തിലായിരിക്കും ആയിരിക്കും നമ്മുടെ മക്കളെ നമ്മൾ വഴി നടത്തുന്നതെന്ന് മാത്രം ഓർമ്മിപ്പിക്കുകയാണ്. അതേപോലെ തന്നെ ദീനിയ സ്ഥാപനങ്ങളിലേക്ക് മക്കളെ പറഞ്ഞയക്കൽ ഭാഗ്യം ലഭിച്ചവരോട് പറയാനുള്ളത്, നിങ്ങളെ മക്കൾ എല്ലാവരും ഒരേപോലെ ബുദ്ധിയുള്ളവരാണമെന്നില്ല, എല്ലാവർക്കും ഒരേപോലെ മാർക്ക് ലഭിക്കണമെന്നില്ല. പക്ഷെ മാർക്കില്ലാത്ത കാരണത്താൽ നിങ്ങൾ ദീനിയായ സ്ഥാപനങ്ങളിൽ നിന്നും, ഇതെങ്കിൽ എല്ലാവർക്കും എല്ലാം പൊരുത്തപ്പെടാൻ സാധിക്കണമെന്നില്ല. മനുഷ്യന്മാർ നടത്തുന്ന സ്ഥാപനമായതുകൊണ്ട് തന്നെ പോരായ്മകളൊക്കെ സ്വാഭാവികമാണ്. ആ പോരായ്മകളൊക്കെ ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാരുമായി സംസാരിച്ച് പരിഹരിക്കുക എന്നതിൽ എന്നതല്ലാതെ മക്കളെ പിൻവലിക്കുക എന്നുള്ള കാര്യം ഒരിക്കലും ഉണ്ടായി പോകരുത് എന്ന് വീണ്ടും വീണ്ടും സ്നേഹത്തോടുകൂടെ ഓർമ്മിപ്പിക്കുകയാണ്. അത് വലിയ അപകടമാണ്, അത് വലിയ അപകടമാണ്. സാധാരണയായിട്ട് ഉലമാക്കൾ നമ്മോട് ഒരു ഉദാഹരണം പറയാറുണ്ട്.
ഒരു മക്കളെ ദീനിയ സ്ഥാപനത്തിലേക്ക് പഠിക്കാൻ അയക്കുന്ന രക്ഷിതാക്കളും ചെയ്യുന്നത് ആ ഉസ്താദുമാരും ആ രക്ഷിതാവും ഒരുമിച്ച് കൂടി ഒരു മലയുടെ മധ്യഭാഗത്തുള്ള ഒരു കല്ലിനെ അത് അടർത്തിയെടുത്ത് മുകളിലേക്ക് തള്ളിക്കയറ്റുന്ന ജോലി ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അത് ഏറ്റവും മുകളിലേക്ക് എത്തിക്കണം. അവന്റെ പഠനം പൂർത്തിയാകുമ്പോഴാണ് ഏറ്റവും മുകളിലേക്ക് എത്തിച്ചേരുക. അതിടയ്ക്ക് വെച്ച് രക്ഷിതാക്കളുടെ അശ്രദ്ധ കാരണം, കുട്ടിയുടെ മടി കാരണം ആ കല്ല് നമ്മൾ താഴോട്ട് വിടുകയാണെങ്കിൽ ആ കല്ല് താഴോട്ട് പൊതി പതിക്കും. പക്ഷേ മനസ്സിലാക്കേണ്ടത് ആ കല്ല് നിന്ന സ്ഥലത്തല്ല നിൽക്കുക, ഏറ്റവും താഴോട്ട് പോകും. അപ്പൊ അധികവും നമ്മൾ മനസ്സിലാക്കുന്നത്, നമ്മൾ കാണുന്നത് ദീനിയായ സ്ഥാപനങ്ങളിൽ ഒന്നോ രണ്ടോ കൊല്ലം മാത്രം പഠിക്കുകയും നിസ്സാര കാരണം കൊണ്ട് പഠനങ്ങൾ പൂർത്തിയാക്കാതെ മറ്റൊരവസ്ഥയിലേക്ക് പോകുന്നവർ വലിയ അപകടത്തിലായി പോകുന്നത് സാധാരണയായിട്ട് കാണാറുണ്ട്. അതുകൊണ്ട് അൽഹംദുലില്ലാ നമ്മുടെ നിലമ്പൂർ ദുആ മദ്രസ അതിനും സംവിധാനങ്ങൾ ഒരുക്കി കഴിഞ്ഞു. ഒരു കുട്ടിക്ക് പഠിക്കാൻ സാധിക്കുന്നില്ല, ആൺകുട്ടിയാകട്ടെ പെൺകുട്ടിയാകട്ടെ, എല്ലാവരെ പോലെ മാർക്ക് സാ വാങ്ങാൻ സാധിക്കുന്നില്ല, ഹാഫിളാകാൻ സാധിക്കുന്നില്ല, അവർക്ക് അൽഹംദുലില്ലാ ആവശ്യമുള്ള ഭൗതികമായ സ്കൂൾ വിദ്യാഭ്യാസം ഏറ്റവും നല്ല രൂപത്തിൽ ട്യൂഷൻ മുഖേന കൊടുക്കുകയും അതേപോലെ തന്നെ അവർ അൽഹംദുലില്ലാ ദീനിയാത്ത് പോലെയുള്ള പ്രാഥമിക മദ്രസ വിഷയങ്ങൾ പഠിപ്പിച്ചുകൊണ്ട് അവരെയും സമൂഹത്തിന് ഉപകാരപ്പെടുന്ന പണ്ഡിതന്മാരാക്കി പണ്ഡിതകളാക്കി അയക്കാനാണ് ദുആ മദ്രസ ശ്രദ്ധിക്കുന്നത്. അതുകൊണ്ട് രക്ഷിതാക്കളോട്, അത് ദുആ മദ്രസയിലെ വിദ്യാർത്ഥികളാകട്ടെ വിദ്യാർത്ഥിനികളാകട്ടെ വേറെ ഏത് സ്ഥാപനങ്ങളിൽ പഠിക്കുന്നവരാകട്ടെ, നിങ്ങൾ നിങ്ങളെ മക്കളെ ഒരിക്കലും എങ്ങനെയെങ്കിലുമൊക്കെ ഈ ഒരു വഴിയിൽ, ആൺകുട്ടികളാണെങ്കിൽ ഒരു ഇരുപത്തൊന്നോ ഇരുപത്തിരണ്ടോ വയസ്സ് വരെ, പെൺകുട്ടികളാണെങ്കിൽ കല്യാണപ്രായം എത്തുന്നത് വരെ ദീനിയായ ക്യാമ്പസുകൾ തന്നെ അവരെ നിങ്ങൾ വളർത്തണം, അവരെ പഠിപ്പിക്കണമെന്ന് പ്രത്യേകമായി ഓർമ്മിപ്പിക്കുകയാണ്. ഞാൻ പറഞ്ഞല്ലോ തുടക്കത്തിൽ ഒന്ന് രണ്ട് സംഭവങ്ങൾ നമ്മളെ ഏറെ ഭയപ്പെടുത്തുന്നു, ഏറെ ആശങ്കയിലാക്കുന്നു. നേരെ മറിച്ച് ദീനിയായ സ്ഥാപനങ്ങൾ നടത്തുന്ന ആൾക്കാർക്ക് ഏറെ സന്തോഷകരമുണ്ടാകുന്ന എത്ര അനുഭവങ്ങൾ പങ്കുവെക്കാനുണ്ടാകുമെന്നറിയുമോ? ഈ ഒരു കാലഘട്ടത്തിലെ ഈ തോന്നിവാസങ്ങളും ധിക്കാരങ്ങളും തെറിവുകളുമായി നടക്കുന്ന അതേ പ്രായത്തിലുള്ള മക്കൾ രാത്രി മൂന്ന് മണിയും നാലു മണിയും ആകുമ്പോഴേക്കും ആരോടും പറയാതെ ആരാരും കാണാതെ എണീറ്റ് അള്ളാഹുവിന്റെ മുമ്പിൽ തഹജ്ജുദ് നമസ്കരിച്ച് ഖുർആൻ ശരീഫ് ഓതി മാതാപിതാക്കൾക്ക് വേണ്ടി കരഞ്ഞ് പ്രാർത്ഥിക്കുന്ന മക്കളെ ഞങ്ങൾ ദീനി സ്ഥാപനങ്ങൾ കാണുന്നുണ്ട് എങ്കിൽ എന്തിനാണ് സഹോദരന്മാരെ സഹോദരിമാരെ ഇത്രയും ഉയർന്നതായ ഒരു വഴി നമ്മളെ മുമ്പിലുണ്ടായിട്ട് മാലാഖമാരെ പോലെ പാപങ്ങൾ എന്തെന്ന് പോലും അറിയാത്ത അവസ്ഥയിൽ രാവും പകലുമില്ലാതെ ഖുർആനുമായിട്ടും ദീനുമായിട്ടും ബന്ധപ്പെടാനും ആരാരും കാണാതെ ഉടമസ്ഥാന റബ്ബുൽ ആലമീന് മുമ്പിൽ എന്റെ ഉമ്മാക്കും വാപ്പാക്കും പുറത്തു കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന മക്കളായി മാറാൻ, അഥവാ നമ്മൾ മരണപ്പെട്ടു പോയാൽ മയ്യിത്ത് നമസ്കരിക്കാനും ഖബറടക്കാനും ദുആ ചെയ്യാനും നമ്മുടെ മക്കളെ നമ്മൾക്ക് മാറ്റിയെടുക്കാൻ സാധിക്കുമെങ്കിൽ എന്തിനാണ് നാം ആ വഴി വേണ്ട എന്ന് വെക്കുന്നത്? അതുകൊണ്ട് എന്റെ സഹോദരന്മാരോട്, എന്റെ സഹോദരിമാരോട് കഴിവിന്റെ പരമാവധി ഈ വീഡിയോ നിങ്ങൾ നിങ്ങൾ കുടുംബക്കാർക്ക് അയച്ചു കൊടുക്കിൻ, കൂട്ടുകാർക്ക് അയച്ചു കൊടുക്കിൻ. അവരോട് പറയൂ, കേരളത്തിലെ ദീനി സ്ഥാപനങ്ങളിലൊക്കെ ഭൗതികമായ വിദ്യാഭ്യാസങ്ങൾ ഏറ്റവും നല്ല നിലയിൽ കൊടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പത്താം ക്ലാസ് പഠിക്കാം കേരള സിലബസിൽ, പ്ലസ് വൺ പ്ലസ് ടു പഠിക്കാം കേരള സിലബസിൽ തന്നെ, സയൻസ് എടുക്കാം, കൊമേഴ്സ് എടുക്കാം. അതിനപ്പുറത്തേക്ക് വേണമെങ്കിൽ സയൻസ് പഠിച്ച പ്ലസ് ടു കഴിഞ്ഞ കുട്ടികൾക്ക് നഴ്സിംഗ് വരെ പഠിക്കാനുള്ള സംവിധാനങ്ങൾ ദീനി സ്ഥാപനങ്ങൾ ആലോചിച്ചു തുടങ്ങിയിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരമൊരു സംവിധാനങ്ങൾ ഒരുക്കിയ സ്ഥാപനങ്ങളെ ഖിയാമത്ത് നാൾ വരെ ഉയർന്ന അവസ്ഥയിൽ നിലനിർത്തുമാറാകട്ടെ. നമ്മളെ മക്കളെ ഉഖ്റവിയായ ഹാഫിളുകൾ, ആലിമുകൾ, ദായികളായി രണ്ട് ലോകത്തും നമുക്ക് ഉപകാരപ്പെടുന്ന മക്കളായി അള്ളാഹു കബൂലാക്കുമാറാട്ടെ. അതുകൊണ്ട് ഈ വഴിയിലേക്ക്, ദീനിയ സ്ഥാപനങ്ങളിലേക്ക് നമ്മളെ മക്കളെ പറഞ്ഞയക്കണം. പറഞ്ഞയച്ച മക്കൾ ഒരിക്കലും നമ്മൾ പിന്തിരിപ്പിക്കരുത് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.